വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല നടന്നു. ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തിന്റെ അധ്യക്ഷതയിൽ ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സതീഷ് കുമാറിന്റെ മകൻ ആദിത്യ കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രളയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വീട്ടിലെ പ്രതിനിധിയായ ആദിത്യകൃഷ്ണൻ അംഗപരിമിതനായ യുവ വിദ്യാർത്ഥി കൂടിയാണ്. Town കുടുംബശ്രീ C D S member C K കവിത സ്വാഗതം പറഞ്ഞു. ഗ്രൗണ്ട് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നിർദ്ദേശങ്ങൾ ഓട്ടുപാറ Town കൗൺസിലർ പി എൻ വൈശാഖ് അവതരിപ്പിച്ചു. ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും മുതിർന്ന പൗരനും കർഷകനുമായ സി ആർ രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു.